നാട്ടുകാരുടെ പ്രക്ഷോഭത്തെ തുടർന്ന് പൂട്ടിയ പാറമട തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള യോഗത്തിൽ മുൻ എം എൽ എ രാജു എബ്രഹാം പങ്കെടുത്തതിനെ തുടർന്ന് പത്തനംതിട്ടയിലും കോട്ടയത്തും സി പി എമ്മിൽ കൂട്ടരാജി. ലോക്കൽ സെക്രട്ടറിയും നാല് ബ്രാഞ്ച് സെക്രട്ടറിമാരും അടക്കം നാൽപ്പത്തിയാറ് പേർ രാജിക്കത്ത് നൽകി. എന്നാൽ പാറമടയിലെ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് പങ്കെടുത്തതെന്നാണ് രാജു എബ്രഹാമിന്റെ വിശദീകരണം.
നാട്ടുകാരുടെ പ്രക്ഷോഭത്തെ തുടർന്ന് ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് രണ്ടു വർഷം മുൻപ് പത്തനംതിട്ട വി കോട്ടയത്തെ അമ്പാടി പാറമട അടച്ചത്. കഴിഞ്ഞ ദിവസം സി ഐ ടി യു അടക്കം സംയുക്ത ട്രേഡ് യൂണിയൻ പാറമട തുറക്കണം എന്നാവശ്യപ്പെട്ട് സംഘടിപ്പിച്ച യോഗം മുതിർന്ന സി പി എം നേതാവും മുൻ റാന്നി എം എൽ എയുമായ രാജു എബ്രഹാമാണ് ഉദ്ഘാടനം ചെയ്തത്. ഡ്രൈവർമാരുടെയും മറ്റ് തൊഴിലാളികളുടെയും തൊഴിൽ സംരക്ഷണം ആവശ്യപ്പെട്ടായിരുന്നു യോഗം. യോഗത്തിൽ പങ്കെടുക്കരുത് എന്ന് C P M Konni area committee അറിയിച്ചിട്ടും രാജു എബ്രഹാം പങ്കെടുത്തതോടെയാണ് പാർട്ടിയിൽ പൊട്ടിത്തെറിയായത്. രാജി എന്ന കീഴ്വഴക്കം പാർട്ടിയിൽ ഇല്ലാത്തതിനാൽ തങ്ങളെ പുറത്താക്കണമെന്നാണ് അംഗങ്ങളുടെ ആവശ്യം.
രാജീവ് എബ്രഹാം എന്ന് പറയുന്ന അദ്ദേഹത്തെ പോലെ ഒരാൾ ഇവിടെ വന്ന് ഈ ഉദ്ഘാടനം ചെയ്ത് ഈ ഖനനം അനുമതി കൊടുക്കണമെന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്തതിൽ ഒരു വിഷമമുണ്ട് നാട്ടുകാർക്കെല്ലാം. അദ്ദേഹത്തെ ആ രീതിയിലല്ല എല്ലാ ജനങ്ങളും കാണുന്നത്. ഞാനൊരു പാർട്ടി മെമ്പർ എന്ന നിലയിൽ, ബ്രാഞ്ച് സെക്രട്ടറി എന്ന നിലയിൽ അന്ന് മുതലേ പാർട്ടിക്കുള്ളിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. നിലവിലെ സ്ഥിതിയും ഒന്നടങ്കം പാർട്ടിക്ക് ആ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓട്ടോ ടാക്സി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റാണ് താനെന്ന് രാജു എബ്രഹാം പറഞ്ഞു. പട്ടിണിയിലായ നൂറിലധികം തൊഴിലാളി കുടുംബങ്ങൾക്കായാണ് ഇടപെട്ടത്. പങ്കെടുക്കരുത് എന്ന് ഔദ്യോഗിക അറിയിപ്പ് കിട്ടിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പാർട്ടി മേൽക്കമ്മിറ്റിയെ കൃത്യമായി അറിയിക്കാത്തതാണ് പ്രശ്നമെന്നും സംഘടനാപരമായി പ്രശ്നം പരിഹരിക്കുമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവും പറഞ്ഞു.
അവരങ്ങനെ രേഖാമൂലം ആരോടും പറഞ്ഞില്ല രാജു എബ്രഹാം പങ്കെടുക്കരുതെന്ന്. പറഞ്ഞ എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു. രാജു എബ്രഹാം പങ്കെടുക്കരുതെന്ന് പറഞ്ഞത് പോകത്തില്ലായിരുന്നു. ആരും വച്ചിട്ടില്ല, രാജിയൊന്നുമില്ല. അത് ഞങ്ങൾ തങ്ങളുടെ അവരെ പരിഹരിക്കും. രാജു പങ്കെടുക്കരുതെന്ന് അറിയിച്ചിരുന്നത് അത് തൊഴിലാളികൾ അവരുടെ ടിപ്പർ തൊഴിലാളികളാണ്, അവർക്ക് ജോലി വേണമെന്ന് പറഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ട് അവർ അവരവരുടെ പിന്നെ ഓണമെടുത്ത് അവർക്ക് ജോലിയില്ല എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് അവരവരുടെ കാര്യം പറഞ്ഞു. അത്രയേ ഉള്ളൂ.
പാർട്ടി ലോക്കൽ കമ്മിറ്റി അടക്കം എതിർ നിലപാടെടുത്ത പാറമടയ്ക്കായി സംസ്ഥാന കമ്മിറ്റി അംഗം പങ്കെടുത്തത് ശരിയായില്ലെന്നാണ് കോന്നി ഏരിയ കമ്മിറ്റിയുടെയും നിലപാട്. Amrita News, Pathanamthitta.